കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരോഗ്യത്തോടുകൂടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന എത്രയെത്ര മനുഷ്യർ ഇന്ന് ഹോസ്പിറ്റലിനകത്ത് ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ കിടക്കുന്നവരുണ്ട്. നമ്മുടെ വീട്ടിലെ വല്യമ്മാനെയും വല്യപ്പാനെയും ഒന്ന് ആലോചിച്ച് നോക്ക്. കൈയൊക്കെ ചുക്കിച്ചുളിഞ്ഞ് എഴുന്നേൽക്കാൻ പറ്റാതെ ഓർമ്മക്കുറവ് മൂലം നമ്മളെപ്പോലും തിരിച്ചറിയാതെ വേദനിക്കുന്ന ഒരവസ്ഥ. ജീവിതത്തിലെ പത്തും ഇരുപതും വർഷങ്ങളൊക്കെ അധ്വാനിച്ച് നല്ല മനോഹരമായ വീടൊക്കെ വെച്ച് ആ വീട്ടിൽ ഒരു അഞ്ചു വർഷം താമസിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ പത്തു കൊല്ലമാകുമ്പോഴേക്ക് തന്നെ തളർന്നു പോയ രോഗിയായി പോയ എത്രയെത്ര മനുഷ്യരുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് നാളത്തേക്കൊരു മനുഷ്യൻ ആസ്വദിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? മനുഷ്യരാണ്, വാർദ്ധക്യം വരും, അസുഖങ്ങൾ വരും. നമ്മുടെ ഓരോ നിഅമത്തുകളും അനുഗ്രഹങ്ങളും നന്മകളും നമുക്ക് പോലും ഒന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ആരുടെയെങ്കിലും കൽബിൽ ഒരണുമണി തൂക്കം കിബിറുണ്ടെങ്കിൽ അവൻ സ്വർഗം പോലും കാണുകയില്ല എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നിന്റെ പേരിലും അഹങ്കരിക്കണ്ട, ഇതെല്ലാം നഷ്ടപ്പെടാനുള്ളത് തന്നെയാണ്.
رحب والدمع.